ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ട്രിക്കാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സഹോദരങ്ങൾക്കും അല്ല നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ഫോണുകളെടുത്ത് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ പല അക്കൗണ്ടുകളും പേഴ്സണലായിട്ടുള്ള അക്കൗണ്ടുകൾ, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ കണ്ടാൽ മറ്റുള്ളവർ കണ്ടാൽ പ്രശ്നമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ ഫോണിലുണ്ട്. അപ്പോൾ മറ്റൊരാൾക്കൊരു ഫോൺ കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ഫോണിലുള്ള എല്ലാ അക്കൗണ്ടുകളും ഹൈഡ് ചെയ്തുകൊണ്ട് ഒരു ഫ്രഷ് ഫോൺ വാങ്ങിയാൽ നമ്മളെങ്ങനെ ഇരിക്കുമോ അതേ രീതിയിലാക്കി മറ്റൊരാൾക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ മാറ്റം വരുത്തിക്കൊണ്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. പലർക്കും അറിയാവുന്ന ഒരു ട്രിക്കായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എന്താണെന്നുള്ളത് പരിചയപ്പെടാം. നമ്മൾ ഫസ്റ്റിലെ നമുക്കിവിടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ നമ്മളുടെ പേഴ്സണൽ I ഡികൾ, അക്കൗണ്ടുകൾ, ഫോട്ടോസ്, വീഡിയോസ് മറ്റുള്ളവരിങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമുള്ളതുണ്ടല്ലേ. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്, നമ്മുടെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിനകത്ത് തന്നെ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. സെറ്റിങ്സിനകത്ത് നമ്മൾ നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. സെറ്റിങ്സ് ഓപ്ഷനിൽ തന്നെ ഏറ്റവും താഴെ യൂസ് യൂസേഴ്സ് ആൻഡ് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ വരും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ അക്കൗണ്ടുകളും ഇവിടെ കാണാം. ഏറ്റവും മുകളിലായിട്ട് മൾട്ടിപ്പിൾ യൂസർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് മൾട്ടിപ്പിൾ യൂസ് എങ്ങനെ യൂസ് ചെയ്യാവുന്നുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓണർ, ഗസ്റ്റ്, അതുപോലെ തന്നെ അൾട്ട് യൂസേഴ്സ്, മൂന്ന് ഓപ്ഷനാണ് വരുന്നത്. മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഓണർ എന്ന് പറഞ്ഞാൽ നമ്മളാണ്. ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആർക്കാണോ ഫോൺ കൊടുക്കുന്നത് അതിനു മുമ്പ് ഗസ്റ്റ് മോഡാക്കി കൊടുക്കുക. ഓണർ മോഡെന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിലുള്ള എല്ലാ ഓപ്ഷനും ഇതിനകത്തുണ്ടാവും. ഗസ്റ്റ് മോഡ് ഓണാക്കി അലോ കോൾ വേണമെങ്കിൽ നമുക്ക് എനേബിൾ ചെയ്യാം, വേണ്ടെങ്കിൽ ഡിസേബിൾ ചെയ്ത് തന്നെ കൊടുക്കാം. നമുക്ക് വരുന്ന കോളുകളൊന്നും അവർക്ക് എടുക്കണ്ടെങ്കിൽ എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ മറ്റൊരാൾക്ക് നമുക്ക് ഫോൺ കൊടുത്തിട്ട് പോകാൻ പറ്റും. നമ്മുടെ വാട്സപ്പ് മെസ്സേജുകൾ, ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ നമ്മുടെ അക്കൗണ്ടുകളോ ഒന്നും പ്രവർത്തിക്കത്തില്ല. സാധാരണ ഒരു ഫ്രഷ് ഫോൺ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉപയോഗിക്കാം, അതേ രീതിയിൽ തന്നെ മറ്റൊരാൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കോള് വേണേൽ നമുക്ക് അലോ പെർമിഷൻ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇല്ലാതെ തന്നെ കൊടുക്കാം. ഗസ്റ്റ് പെർമിഷൻ അതിനകത്ത് ജസ്റ്റ് വേണമെങ്കിൽ അലോ പെർമിഷൻ ഓക്കെ കൊടുക്കുകയോ അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്തിട്ടോ നിങ്ങൾ എന്റർ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സ്വിച്ചിനാകും ഫോണ്. അതായത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് സ്വിച്ച് ഓൺ ആകും, ഒന്ന് റീസ്റ്റാർട്ട് ആകും. റീസ്റ്റാർട്ട് ആകുന്ന സമയത്ത് പുതിയ ഒരു ഫ്രഷ് ഫോൺ നമ്മൾ വാങ്ങുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു അതേ രീതിയിലോട്ട് ഇത് മാറുവാണ്. ഇതുകൊണ്ട് ഇവിടെ സ്വിച്ച് അക്കൗണ്ടാണെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സ്വിച്ചിന് അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒറ്റ തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൺ ക്ലിക്കിൽ തന്നെ ചെയ്യാൻ സാധിക്കും. നമ്മുടെ മുകളിലായിട്ട് ഡിസ്പ്ലേയുടെ മുകളിൽ കണ്ടോ, സ്വിച്ച് ഓൺ അക്കൗണ്ട് കൊടുത്ത് നേരെ ഫ്രഷ് ഫോണായി കണ്ടോ. ഇതിനകത്തുള്ള ഐ ഡികളും അക്കൗണ്ടുകളും എല്ലാം മാറി പുതിയൊരു ഫോൺ വാങ്ങുമ്പോൾ എങ്ങനെ വരുന്നു അതേ രീതിയിൽ തന്നെ വന്നു. നമുക്ക് വേണമെങ്കിൽ അത് ഡിസേബിൾ ചെയ്യാനും എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഏറ്റവും മുകളിൽ സ്വിച്ച് ഓൺ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഴയ രീതിയിലോട്ട് തന്നെ മാറും. ഞാനിവിടെ ടോപ്പിലത്തെ ആ ഓപ്ഷൻ എടുത്തിട്ട് സ്വിച്ച് ഓൺ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അഡ്മിൻ മോഡിലോട്ടാക്കി. അഡ്മിൻ മോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതേ മോഡ്, ആ മോഡിലോട്ട് തന്നെ ഇപ്പം മാറിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഓപ്ഷനാണ്, നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക. പലപ്പോഴും നമുക്ക് മറ്റൊരാൾക്ക് ഫോൺ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ, കൊടുക്കാതിരിക്കാനും പറ്റാത്ത ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഫോണിലുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.